vizhinjam സമരത്തിന് പിന്തുണയുമായി കേരള കത്തോലിക്ക മെത്രാൻ സമിതി. ബുധനാഴ്ച മൂലമ്പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന ജനബോധന യാത്രയ്ക്ക് KCBC പിന്തുണ അറിയിച്ചു. മാർച്ചിന് എല്ലാ രൂപതകളും സഹകരിക്കണമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആവശ്യപ്പെട്ടു. ഈ മാസം 18-ന് vizhinjam തുറമുഖത്ത് നടക്കുന്ന പ്രതിഷേധത്തിൽ എല്ലാ രൂപതകളും സഹകരിക്കണമെന്നും കർദിനാൾ പറഞ്ഞു.
vizhinjam തുറമുഖത്തിനെതിരായ ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഈ മാസം 14 മുതൽ 18 വരെ മൂലമ്പള്ളി മുതൽ vizhinjam വരെ നടത്തുന്ന ജനബോധന യാത്രയ്ക്ക് KCBC പിന്തുണ നൽകുന്നതായി KCBC അധ്യക്ഷനും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ഈ മാസം 18-ന് vizhinjam മത്സ്യബന്ധന തുറമുഖത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന മാർച്ച് തുറമുഖത്ത് അവസാനിക്കും. ബഹുജന മാർച്ചിൽ എല്ലാ രൂപതകളും സഹകരിക്കണമെന്നും KCBC അധ്യക്ഷനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. vizhinjam തുറമുഖ നിർമ്മാണം മൂലം തീരശോഷണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സമരം നടത്തുന്നത്. 7 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. vizhinjam തുറമുഖ കവാടത്തിന് മുന്നിൽ നടത്തുന്ന സമരം ഇന്ന് 26-ാം ദിനത്തിലേക്ക് കടന്നു. അതിനിടെയാണ് സമരം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. Shekinah news bureau, Kochi.